മംഗളൂരു ബജ്പെയിലെ ബജ്രംഗ് ദൾ നേതാവ് സുഹാസ് ഷെട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റ് ചെയ്ത എട്ട് പ്രതികളെ മംഗളൂരു കോടതി ദേശീയ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിൽ വിട്ടു. ജൂലൈ ഒന്ന് വരെ എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ടാണ് കോടതി ഉത്തരവായത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
പ്രത്യേക എഫ് I R register ചെയ്യാനും കൂടുതൽ ചോദ്യം ചെയ്യലിനുമായി പ്രതിയെ കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ട് എൻ ഐ എ പ്രതിനിധീകരിച്ച് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രസന്നകുമാർ ബംഗളൂരുവിലെ അൻപതാമത് സി സി എച്ച് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇത് പരിഗണിച്ചാണ് കോടതി പ്രതികളെ ജൂലൈ ഒന്ന് വരെ എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ട് ഉത്തരവായത്. മെയ് ഒന്നിന് രാത്രിയിലാണ് സുഹാസ് ഷെട്ടിയെ ഒരു സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. സുഹാസിന്റെ കാറിൽ പിക്കപ്പ് ട്രക്ക് ഇടിക്കുകയും പിന്നീട് മാരകായുധങ്ങൾ ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് എട്ട് പേരെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ബി ജെ പി നേതാവ് പ്രവീൺ നെട്ടാരുവിന്റെ കൊലപാതകത്തിന് പിന്നാലെ സൂറത്കലിൽ ഫാസിലിനെ കൊലപ്പെടുത്തിയിരുന്നു. ഫാസിലിന്റെ സഹോദരൻ ആദിലാണ് സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിന് ധനസഹായം നൽകിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. കൊലപാതകത്തിൽ എൻ ഐ എ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. തുടർന്ന് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയതോടെ എൻ ഐ എ അന്വേഷണം ഔദ്യോഗികമായി ഏറ്റെടുക്കുകയായിരുന്നു. News bureau, Kasaragod.